ഹലോ, ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയായിരുന്നു. അപ്പോൾ ഞാനുണ്ടാക്കിയ കടലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരു സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി 2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കടല ഞാൻ വേവിച്ച് വെച്ചതാണ്, ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ കുറച്ച് കടല ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നല്ല കട്ടിയിൽ അരച്ചെടുത്തതാണ്. ഇനി ഈ മസാലയിലേക്ക് നമുക്ക് ഈ കടല അരച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. കടല വേവിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തിളച്ചൊന്ന് വറ്റി കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം കേട്ടോ ഗ്യാസ്. അപ്പോൾ അത് നല്ല ചൂട് പുട്ടിന്റെ കൂടെ കടലക്കറി റെഡിയായി.